തുണി കുറഞ്ഞു കുറഞ്ഞു വരുകയാണല്ലോ. പണ്ട് ഹറാമായിരുന്നത് ഇന്ന് പണവും ഫെയിമും വന്നപ്പോൾ ഹലാലായി, ജാസ്മിന് വീണ്ടും വിമർശനം. biggbossിൽ മത്സരാർത്ഥിയായി എത്തുന്നതിന് മുമ്പ് വരെ അത്രയ്ക്ക് എല്ലാ മലയാളികളും അറിയാതിരുന്നതായിട്ടുള്ള ചിലർ പിന്നീട് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാത്തവർക്ക് പോലും സുപരിചിതമായി മാറുന്നത് നാം കണ്ടിട്ടുള്ളതാണ്. പ്രേക്ഷകരുടെ ഇഷ്ടവും അനിഷ്ടവും നേടിയിട്ടുള്ളവർ ഇക്കൂട്ടത്തിൽ ഉണ്ടാവും. ഇതിനോടകം നിരവധി ഭാഷയിൽ സംപ്രേഷണം ചെയ്യുന്ന ഷോയുടെ ആറാം പതിപ്പ് ഇതിലൂടെ നിരവധി പ്രേക്ഷക പ്രിയം നേടിയിരുന്നു. അതിലൊരാളാണ് jasmin. ആദ്യമൊക്കെ നെഗറ്റീവും പിന്നീട് പ്രേക്ഷകരിൽ സ്നേഹവും ഉണ്ടാക്കിയെടുക്കാൻ ജാസ്മിന് സാധിച്ചു. സഹ മത്സരാർത്ഥിയായിരുന്ന gabri യുമായുള്ള സൗഹൃദമായിരുന്നു ഇതിന് കാരണം. biggboss അവസാനിച്ചതിന് ശേഷവും സോഷ്യൽ മീഡിയ രംഗത്ത് jasmin സജീവമാണ്. 19 മത്സരാർത്ഥികളുമായാണ് biggboss സീസൺ 6 ആരംഭിച്ചത്. തുടക്കത്തിൽ ടൈറ്റിൽ വിന്നറാകാൻ ഏറെ ചാൻസുള്ള മത്സരാർത്ഥിയാണെന്ന് പ്രേക്ഷകരെക്കൊണ്ട് വിധിയെഴുതിച്ച ജാസ്മിന് പക്ഷേ രണ്ടാം വാരം അവസാനിച്ചപ്പോഴേക്കും ജാസ്മിന് കാലിടറി. gabri യുമായുള്ള സൗഹൃദവും ഇടപഴകലും ഹൗസിലെന്നപോലെ പ്രേക്ഷകർക്കിടയിലും ചോദ്യം ചെയ്യപ്പെട്ടു. പിന്നാലെ വലിയ രീതിയിലുള്ള നാടകീയ രംഗങ്ങൾക്കും സീസൺ 6 സാക്ഷ്യം വഹിച്ചു. ആരോപണങ്ങൾ ഒരു വഴിക്ക് നടക്കുമ്പോഴും ഷോയ്ക്ക് ശേഷവും gabri യുമായുള്ള സൗഹൃദം നിലനിർത്തുന്നുണ്ട് jasmin. താനും gabri യും തമ്മിൽ പ്രണയമല്ലെന്നും എല്ലാക്കാലവും ഞങ്ങൾക്കിടയിലെ സൗഹൃദം നിലനിൽക്കുമെന്നും jasmin ഈയിടെ പറഞ്ഞത്. ബ്യൂട്ടി വ്ളോഗറായ jasmin യാത്രകളും വർക്കുകളുമെല്ലാമായി ഷോയ്ക്ക് ശേഷവും സജീവമാണ്. കൊല്ലം സ്വദേശിനിയായ jasmin biggbossിന് ശേഷം തന്റെ കരിയറിൽ ശ്രദ്ധിച്ച് തുടങ്ങിയതിനാൽ കൊച്ചിയിൽ ഫ്ളാറ്റെടുത്താണ് താമസം. കൊളാബ് വർക്കുകളും മറ്റും നിരന്തരമായി വരുമ്പോൾ കൊല്ലത്ത് നിന്നും കൊച്ചി വരെ വരുന്നത് ബുദ്ധിമുട്ടായതുകൊണ്ടാണ് കൊച്ചിയിൽ തന്നെ ഫ്ളാറ്റെടുത്ത് താമസം തുടങ്ങിയത്. ഇപ്പോഴിതാ jasmin ഇൻസ്റ്റഗ്രാമിൽ പങ്കുവച്ച പുതിയ റീലാണ് ചർച്ചയാകുന്നത്. കുഞ്ചാക്കോ ബോബന്റെ പ്രണയ ചിത്രങ്ങളിൽ ഒന്നായ മുല്ലവള്ളിയും തേന്മാവും സിനിമയിലെ താമരനൂലിനാൽ എന്ന് തുടങ്ങുന്ന ഗാനത്തിനാണ് jasmin റീൽ ചെയ്തിരിക്കുന്നത്. ഓറഞ്ച് നിറത്തിലുള്ള സ്ലീവ്ലെസ് കുർത്തിയായിരുന്നു ജാസ്മിന്റെ വേഷം. ടോപ്പിന് ചേരുന്ന രീതിയിൽ സിമ്പിൾ ഹെയർസ്റ്റൈലിലായിരുന്നു jasmin. കൂടാതെ ആഭരണങ്ങളും ധരിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യമായിട്ടാണ് jasmin സ്ലീവ്ലെസ് ഡ്രസ് ധരിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നത്. മുസ്ലിം മതവിശ്വാസിയാണ് jasmin എന്നതുകൊണ്ട് തന്നെ തട്ടമിടാത്തത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ജാസ്മിന്റെ റീലിന് താഴെ കമന്റുകൾ വന്നിട്ടുള്ളത്.
തുണി കുറഞ്ഞു കുറഞ്ഞു വരികയാണല്ലോ എന്നാണ് ഒരാൾ കമന്റ് ചെയ്തത്. അതിനു മറുപടിയായി മറ്റൊരാൾ കൊടുത്തിട്ടുള്ളത്, അക്കൗണ്ടിൽ പണം വന്ന് നിറയുമ്പോൾ കേരളത്തിലെ സ്ത്രീകളുടെ തുണി കുറഞ്ഞു കുറഞ്ഞു വരും, അതറിയില്ലേ എന്നാണ് കൊടുത്തിട്ടുള്ളത്. എന്നാലും ജാസ്മിനിൽ നിന്നും ഇത്രയും പ്രതീക്ഷിച്ചില്ല. അതേസമയം ജാസ്മിനെ പിന്തുണച്ചുകൊണ്ടും ആളുകൾ എത്തിയിട്ടുണ്ട്. സ്ലീവ്ലെസ് ഡ്രസ് നാട്ടിൽ എല്ലാവരും ധരിക്കുന്നതല്ലേ. അതിലെന്താ ഇത്ര ഗുരുതര പ്രശ്നം. വല്ലവന്റെയും ജീവിതം കണ്ട് അതിൽ കുറ്റം പറഞ്ഞ് ഇരിക്കാൻ നല്ല രസമാണല്ലോ. അവൾ എന്തേലുമിടട്ടെ, നിങ്ങളുടെ പൈസക്കല്ലല്ലോ എന്നും അനുകൂലിച്ച് മറുപടികൾ വന്നിട്ടുണ്ട്. നമ്മുടെ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് തരാനും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്.